ഇത് Mass Motors നിന്നാണ്. ഹോണ്ട യൂണിക്കോൺ വണ്ടി സിലിണ്ടർ കിറ്റൊക്കെ മാറാൻ വേണ്ടി നമ്മൾ കയറ്റിയായിരുന്നു. അപ്പോൾ സിലിണ്ടർ കിറ്റിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സിലിണ്ടർ കിറ്റൊക്കെ മാറ്റി ഹെഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കാർബറേറ്റർ ക്ലീൻ ചെയ്തൊക്കെ റെഡിയാക്കി ചെയിൻ സ്പോക്കറ്റുകളൊക്കെ നമ്മൾ മാറ്റി. ഏഹ് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമുണ്ടല്ലോ, അതിൻ്റെ ഹബിനകത്ത് ചെറിയൊരു കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമുക്ക് അതിൻ്റെ ഈ ഹബിനകത്ത് ബ്രേക്ക് ലൈനർ ഉരഞ്ഞ് ഇവിടെ സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ പാട് വന്നിട്ടുണ്ട്. ഈ ലൈനർമ നോക്കുമ്പോൾ അറിയാം, ലൈനർമയും അത്യാവശ്യം സ്ക്രാച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ലൈനർ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. പക്ഷേ നമുക്ക് ഈ ഹബിന് സ്ക്രാച്ച് കാര്യങ്ങളുള്ളത് കൊണ്ട് എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ബ്രേക്ക് നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടില്ല, ആ ബ്രേക്ക് കംഫർട്ട് ആവില്ല. നമ്മളിപ്പോൾ എങ്ങനെ സെറ്റ് ചെയ്താലും ഇപ്പോൾ പുതിയ ലൈനർ ഇട്ടാൽ പോലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ഹബിനകത്ത് ഈ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ആ ഉരച്ചിലുള്ള ഭാഗം കൃത്യമായിട്ട് ലൈനർമേക്ക് ആകും, ശരിക്കും ബ്രേക്ക് പിടിക്കാത്തൊരു കണ്ടീഷനിലേക്ക് വരും. കാരണം ചാല് വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പൊടി നിൽക്കും, ബ്രേക്ക് ചെയ്താലും കറക്റ്റായിട്ട് നിൽക്കില്ല. അപ്പോൾ ഇത് നമുക്ക് ചെയ്യാൻ പറ്റാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹബ്ബ് അടക്കം മൊത്തത്തിലാണ് വരാം. അപ്പോൾ അലേവിയിലാണ് ഫുൾ സെറ്റായിട്ടാണ് വരാം. അപ്പോൾ നമുക്ക് അതൊക്കെ വരുമ്പോൾ നമുക്ക് കോസ്റ്റ്ലിയാണ്. ഇതല്ലെങ്കിൽ നമുക്ക് ഈ ടയർ തമ്മിൽ അഴിച്ചതിന് ശേഷം ലെയ്ത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡാമേജ് ഉള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ട് സ്റ്റാൻഡേർഡ് മോഡൽ അതും സെറ്റ് ചെയ്ത് കിട്ടും. അതിനുശേഷം ബ്രേക്ക് ലൈനർ മാറ്റി, ഇപ്പോൾ അതിനുശേഷം പറയുമ്പോൾ ബ്രേക്ക് ലൈനർ ഇതും ബ്രേക്ക് ലൈനർ ഇത്ര പാടുന്നുണ്ടല്ലോ, അതിനുശേഷം ബ്രേക്ക് ലൈനർ മാറ്റി സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും കമ്പനി വരുമ്പോൾ ബ്രേക്കിൻ്റെ പെർഫോമൻസ് ആ രീതിയിലേക്ക് നമുക്ക് കിട്ടും. ഇതല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് തൽക്കാലം ഇപ്പോൾ ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാലും പ്രോബ്ലം ഇതാണ്, ബ്രേക്ക് കംഫർട്ട് ആയിരിക്കില്ല, ക്ലിയർ ആയിരിക്കില്ല. നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്താലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും പോകും. അതാണ് ശരിക്കും ഹബ്ബും ബ്രേക്ക് ലൈനറുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു പ്രോബ്ലം കേട്ടോ, കംപ്ലയിൻറ്റ്. പിന്നെ അത് കൂടാതെ കൊണ്ട് നമുക്ക് സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെൽഫ് എനിക്ക് മുമ്പ് ഒരു പ്രാവശ്യം അഴിച്ച് ചെയ്തതാണ്, അതിൻ്റെ ഉള്ളിൽ ഡാമേജ് ഒക്കെ ഉണ്ട്. ഈ എർത്ത് വയറൊക്കെ കട്ടായപ്പെട്ട് സെപ്പറേറ്റ് എർത്ത കൊടുത്ത് പിടിപ്പിച്ച് വെച്ചാണ്. സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യുമ്പോൾ തന്നെ സൗണ്ട് ഉണ്ട്, മൂളിച്ച സൗണ്ട്. അത് ഓൾറെഡി മോട്ടറിൻ്റെ ആണ് നിലവിൽ കേട്ടോ. അപ്പോൾ നിലവിൽ മോട്ടോർ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഡയറക്റ്റ് ത്രൂ ഔട്ട് ലൈൻ കൊടുത്തേക്ക് മോട്ടോർ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ സൗണ്ട് ഉണ്ട്, നല്ല രീതിയിൽ സൗണ്ട് കാണിക്കുന്നുണ്ട്. പിന്നെ സെൽഫ് എടുക്കാത്തതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. നിലവിൽ ബാറ്ററിയുടെ പ്രശ്നമാണ്. അതിന് ഇതും ഇരിക്കുന്ന ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ്, അതും ഇരിക്കുന്ന ബാറ്ററി. നമുക്കതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ കണ്ടോ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴാണ് വോൾട്ട് കാണിക്കുക. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കുക. ബാറ്ററി മാറ്റിയാലാണ് നമുക്ക് സെൽഫിൻ്റെ കേസ് റെഡിയാക്കാനായിട്ട് പറ്റുള്ളൂ, കാരണം ബാറ്ററി ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. പിന്നെ അതിൻ്റെ ഈ പോസിറ്റീവ് ടെർമിനൽ ഇവിടെയൊക്കെ തുരുമ്പിട്ട്, തുരുമ്പല്ല ക്ലാവ് പിടിച്ചിട്ടേ മൊത്തത്തിൽ ഇവിടെയൊക്കെ വിട്ടോണൊക്കെ ഇരിക്കണം. ഇതൊക്കെ ഒന്ന് അഴിച്ചെടുക്കാൻ പോലും പറ്റില്ല, ഇവിടെ നിന്ന് ഒടിഞ്ഞു വരും. ഓൾറെഡി ഇവിടെ ഒടിഞ്ഞിരിക്കണം ഈ ഭാഗം കണ്ടോ. അപ്പോൾ അതുകൊണ്ട് അത് അഴിക്കലും നടക്കില്ല. അപ്പോൾ ഒന്നോലെ നമുക്ക് സെൽഫിൻ്റെ കംപ്ലയിൻറ്റ്സ് തൽക്കാലം ഇപ്പോൾ വേണ്ടാന്ന് വയ്ക്കണം. അതല്ലെങ്കിൽ ഈ പറഞ്ഞ രീതികൂടെ അഴിച്ച് ബാറ്ററി മാറ്റാം. ബാറ്ററി മാറ്റിയാൽ പോലും സെൽഫ് മോട്ടോർ കംപ്ലൈൻ്റ് ഉള്ള മോട്ടറാണ്. അപ്പോൾ അത് വർക്കാവും, പക്ഷേ സൗണ്ട് കാര്യങ്ങളൊക്കെ നല്ല നല്ല സൗണ്ട് മൂളിച്ച സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതങ്ങനെ ചെയ്താലാണ് റെഡിയാക്കാൻ പറ്റുള്ളൂ. സെൽഫ് സ്വിച്ചുമായി ബന്ധപ്പെട്ട് പ്രശ്നമൊന്നും നിലവിലിപ്പോൾ കാണുന്നില്ല, കാരണം സെൽഫൊക്കെ വർക്ക്, സ്വിച്ചിൻ്റെ ഭാഗമൊക്കെ ഫംഗ്ഷൻ കറക്റ്റാണ്. പിന്നെ ഉള്ളത് ആ ബ്രേക്കിൻ്റെ കേസാണ്, ആ ഹബ്ബുമായി ബന്ധപ്പെട്ട കേസാണ്. അപ്പോൾ അത് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള നോക്കിയിട്ടൊന്ന് പറയുകയാണെങ്കിൽ ഹബിൻ്റെ കേസ് എമർജൻസി ആയിട്ട് ചെയ്യാം. കാരണം ഞാൻ സെൽഫ് പിന്നെ നമ്മൾ ചെയ്താലും ഹബിൻ്റെ കേസ് ചെയ്തു പോകുന്നതാണ് നല്ലത്. പറയാൻ അങ്ങനെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ബ്രേക്ക് ക്ലിയർ ആവണം മെയിനായിട്ട്. പിന്നെ അത് നമുക്കിപ്പോൾ വണ്ടി എന്തെങ്കിലും വണ്ടി കയറ്റിയേക്കാണ് ഹബ്ബ് റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ദിവസം താമസം വരുന്ന പരിപാടിയാണ്. ലേത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ സിലിണ്ടർ അയച്ചപ്പോൾ ബാക്ക് സൈഡ് അയച്ചില്ല, അതുണ്ടെങ്കിൽ നമുക്ക് ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് അയച്ച് അത് റെഡിയാക്കി എടുക്കാമായിരുന്നു. ഏകദേശം നമുക്കൊരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ നമുക്ക് ചിലവ് വന്ന കേസാണ് ഈ സംഭവം ഹബ്ബ് മാറ്റിയിട്ട് സ്റ്റാൻഡേർഡ് ഹബ്ബിലേക്ക് ആക്കാന്നുള്ളത്. കാരണം ഇത് കംപ്ലൈൻ്റ് ഉള്ള സംഭവം മാറ്റിയിട്ട് സ്റ്റാൻഡേർഡ് ഹബ്ബിലേക്ക് ആക്കാന്നുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, ഇത് റെഡി ആക്കണോ എന്നുള്ള കേസ് നോക്കിയിട്ടൊന്ന് റെഡി പറയുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതേപോലെ തന്നെ സെൽഫ് മോട്ടറിൻ്റെ കേസും കൂടി നോക്കിയിട്ട് പറയാം, അതെന്തെങ്കിലും ചെയ്യണോ, മോട്ടർ മാറ്റണോ, ബാറ്ററിയുടെ കേസ് എന്തെങ്കിലും മാറ്റണം, സെൽഫ് വർക്ക് ആവണമെന്നുണ്ടെങ്കിൽ ബാറ്ററി മാത്രം മാറ്റിയാൽ മതിയോ, അല്ലെങ്കിൽ ഹോൺ സെൽഫ് മോട്ടോർ മാറ്റണോ, ഇനി അതല്ലെങ്കിൽ തൽക്കാലം സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് തൽക്കാലം ബാറ്ററി മോട്ടറും തൽക്കാലം ഇപ്പോൾ മാറ്റണമെങ്കിൽ മാറ്റണമെങ്കിലോ അതെങ്ങനെ എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കിയിട്ടൊന്ന് പറയണം. കാരണം ഞാനിപ്പോൾ നിലവിൽ നമുക്ക് ആവണ ആ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് അപ്പോൾ എഞ്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻഡിക്കേറ്റർ കാര്യങ്ങൾ മാറാനുണ്ട്, ജനറൽ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ ഒന്നുകൂടി ഒന്ന് നോക്കിയിട്ട് കൃത്യമായിട്ട് പറയാം. നമുക്കിപ്പോൾ ഇതൊക്കെ ചെയ്യണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ അതനുസരിച്ച് അതുകൂടി ചെയ്യുമ്പോൾ എത്ര വരും നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് ആദ്യം പറഞ്ഞിട്ടുണ്ടായില്ല, രണ്ടാമത് വിളിച്ചപ്പോഴാണ് സെൽഫ് മോട്ടറിൻ്റെ കേസ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ എസ്റ്റിമേറ്റ് ഇട്ടപ്പോൾ ആ എസ്റ്റിമേറ്റിൽ അത് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയും, അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ തരും കേട്ടോ.